ഹമാസ് നേതാക്കളും പാകിസ്ഥാൻ തീവ്രവാദികളും തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്ത പുറത്തുവരുമ്പോൾ ഇന്ത്യ കർശനമായ ജാഗ്രതയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ സമാനമായ മീറ്റിംഗ് തീവ്രവാദികളും ഹമാസ് നേതാക്കളും തമ്മിൽ പാക് അധീന കാശ്മീരിൽ നടന്നു എന്ന വാർത്തകളും വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അന്ന് ഇത്രത്തോളം തീവ്രമായ ഒരു ഭീകരാക്രമണത്തിലേക്കുള്ള കോപ്പുകൂട്ടലാണ് എന്നത് ഇന്ത്യ മനസ്സിലാക്കിയിരുന്നില്ല. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യക്ക് അത് മനസ്സിലായി. ഇതെല്ലാം നിഗൂഢമായ ചില ചർച്ചകളുടെ തുടക്കമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോ കൂടിക്കാഴ്ചയും, ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഓരോ കൂടിക്കാഴ്ചയും ഇന്ത്യ വളരെ ജാഗ്രതയോടെ വീക്ഷിക്കുകയാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇവിടെ ഒരു ഗൂഢാലോചന നടന്നതായി ഇന്ത്യയെ തകർക്കാൻ, ഇന്ത്യയിലെ സമാധാനം ഇല്ലാതാക്കാൻ തീവ്രവാദികളും ഹമാസും ചേർന്ന് എന്തെങ്കിലും ഒരു ഗൂഢാലോചന നടത്തി എന്ന കാര്യം വെളിവാവുകയാണ് എങ്കിൽ അതിന് കാരണക്കാരായ ഒരാളെ പോലും ഇന്ത്യ വെറുതെ വെക്കില്ല എന്നത് ഉറപ്പ്. ഇത് പലതവണ കേന്ദ്ര പ്രതിരോധ മന്ത്രിയും അതുപോലെ വിദേശകാര്യമന്ത്രിയും ഇന്ത്യൻ സേനകളും ഒക്കെ ഇന്ത്യൻ നേതാക്കളും എല്ലാം പലതരത്തിൽ മുന്നറിയിപ്പ് നൽകിയതാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കം വളരെ ശ്രദ്ധയോടെയാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. ഹമാസും പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ കമാൻഡർമാരും തമ്മിലാണ് അടുത്തിടെ കൂടിക്കാഴ്ച നടന്നത്. രണ്ടു വർഷത്തിലേറെയായി ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തി ഹമാസ് ഭീകരരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഭീകര സംഘടനകളുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. അതേസമയം ഹമാസും പാകിസ്ഥാൻ ഭീകരരും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയുടെ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഗുജ്റൻവാലയിൽ നടന്ന പാകിസ്ഥാൻ മാർക്കസി മുസ്ലിം ലീഗ് സംഘടനയുടെ പരിപാടിക്കിടെ ഹമാസിന്റെ മുതിർന്ന commander Naji Sahir L E T commander Rashid Ali സന്ധുവിനെ സന്ദർശിക്കുന്നത് വീഡിയോയിൽ കാണാനാകും. ഈ സംഘടനയെ ലഷ്കർ ഇ തോയ്ബയുടെ രാഷ്ട്രീയ മുന്നണിയായി കണക്കാക്കുന്നു. ഈ കൂടിക്കാഴ്ചയുടെ കൃത്യമായ തീയതി ഇതുവരെ അറിവായിട്ടില്ലെങ്കിലും സാഹിറും സിന്ധുവും ഒരേ വേദികളിൽ ഉണ്ടെന്ന് വീഡിയോയിൽ കാണാം. N D T V report അനുസരിച്ച് ഗുജ്റൻവാലയിൽ നടന്ന പി എം എം എൽ പരിപാടിയിൽ സാഹിർ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നതാണ്. സന്ധു പി എം എം എല്ലിന്റെ മുതിർന്ന നേതാവാണ്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ പാകിസ്ഥാനിലാണ് ലഷ്കർ ഇ തോയ്ബ സ്ഥാപിതമായത്. സുന്നി ഇസ്ലാമിലെ അഹ്ലെ ഇ ഹദീസ് സ്കൂളിന്റെ സ്വാധീനമുള്ള ഒരു ഇസ്ലാമിക സംഘടനയായ മർക്കസ് ഉദ് ദവ വൽ ഇർഷാദിന്റെ ഒരു തീവ്രവാദ വിഭാഗമായിട്ടാണ് ഇത് സ്ഥാപിതമായത്. ഇത് ആത്യന്തികമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ മുസ്ലിം ഭരണം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പാകിസ്ഥാനിലാണ് ആസ്ഥാനമെങ്കിലും ലഷ്കർ ഇ തോയ്ബ തുടക്കത്തിൽ പാകിസ്ഥാൻ ഇന്ത്യ അതിർത്തിയിലെ ജമ്മു കാശ്മീരിലാണ് പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്തോടെ സംഘം ഇന്ത്യയിലേക്ക് കൂടുതൽ വ്യാപിച്ചു. കാശ്മീർ മേഖലയ്ക്ക് മേൽ ഇന്ത്യക്ക് വലിയൊരു ഹിന്ദു രാജ്യവും മുസ്ലിം രാജ്യവുമായ പാകിസ്ഥാനും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ തർക്കം ജമ്മു കാശ്മീരിനുള്ളിൽ നിരവധി സായുധ ഗ്രൂപ്പുകൾക്ക് ജന്മം നൽകി. ഐക്യരാഷ്ട്രസഭയും ഇന്ത്യയും Canada, United Kingdom, United State തുടങ്ങി നിരവധി രാജ്യങ്ങൾക്കൊപ്പം ലഷ്കർ ഇ തോയ്ബയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒന്നായ ലഷ്കർ ഇ തോയ്ബ പ്രദേശത്തിന്റെ നിയന്ത്രണ കാര്യത്തിൽ പാകിസ്ഥാനെ അനുകൂലിക്കുന്നുണ്ട്. ഇന്ത്യക്ക് നൽകുന്ന ഏതൊരു ഇളവിനെയും ഈ സംഘം എതിർക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിലുടനീളം ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാനുള്ള ആഗ്രഹം അതിന്റെ നേതാക്കൾ പ്രകടിപ്പിക്കുകയും തുടരുന്നുണ്ട്. Web desk Karma News.